ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മ ഇന്ന് പറവൂരി പാത്തികുളങ്ങര, അതായത് ഷെറിന്റെ വീട്ടിൽ വന്നേക്കണ കേട്ടോ. അവിടെ ഇന്ന് കഴിഞ്ഞ വർഷം നമ്മ 2 ലെയർ ബോക്സ് വെച്ച് കൊടുത്താണ്. അപ്പൊ അതിനെ നമ്മ ഡിവിഷൻ ചെയ്ത് 2 ലെയർ ബോക്സിലേക്ക് തന്നെ മാറ്റുന്ന വീഡിയോ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ ശക്തരായ പടയാളികളെ കുപ്പിയിലേക്ക് കയറ്റണം കേട്ടോ. ഇതിനെ കുപ്പിയിലായി കഴിഞ്ഞാൽ നമുക്ക് തേനെടുക്കാൻ എളുപ്പമായിരിക്കും. ഇത്ര ഈച്ചകളെ എന്റെ കിട്ടിയേക്കണത്. അപ്പൊ നമ്മ ഇതൊരു തണലത്തേക്ക് മാറ്റി വെക്കണേ. അപ്പൊ നമ്മളെ ഈ കൂട് ഓപ്പൺ ചെയ്യാൻ പോണേണ്. അപ്പൊ ഉളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കത്തിയുണ്ട്, ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ടുമൂന്ന് കൈലി, പിന്നെ ഒരു ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബ്ലേഡ്. അപ്പൊ പുതുക്ക ഇതൊക്കെ കുത്തി മറിക്കാനായിട്ടുള്ളത്. പിന്നെ റാണിനെ പിടിച്ചു വെക്കാനായിട്ടൊരു സ്റ്റെപ്പ്. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. കൂട് ഓപ്പൺ ചെയ്യാനാണ്. റാണി സെല്ലുണ്ട് കേട്ടോ ഇതില്. ഇതാണ് റാണി സെല്ല്. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാണ് റാണി സെല്ല് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കൂട് നമുക്ക് ഇന്ന് പിരിച്ച് റെഡിയാക്കാം. ഈ കൂട്ടി കാണുന്ന വലിയ മുട്ടയാണ് കേട്ടോ റാണി സെല്ല്. കണ്ട, ഇതാണ് റാണി സെല്ല്. കണ്ട, നമുക്ക് അതിന്റെ സ്റ്റിറ്റിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ട് വേറൊരു കൂടിലേക്ക് ആക്കിയിട്ട് നമുക്ക് കുറച്ച് പഴയ മുട്ടയും പുതിയ മുട്ടയും വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു കൂട് റെഡിയായി കിട്ടാം. റാണി മുട്ടയുള്ളപ്പോ അത് വിരിഞ്ഞിട്ട് അത് ഗെയിനിയായി മാറി അത് നേരെ ഇണചേർന്ന് വന്ന് നേരെ ഒരു കൂട് സെറ്റായി മാറിക്കോളും കേട്ടോ. റാണി സെല്ല് കണ്ട സ്ഥിതിക്ക് നമുക്കൊരു കൂടാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ റാണി സെല്ല് ഇതാണ് കേട്ടോ. ഇതാണ് റാണി സെല്ല്. അപ്പൊ നമുക്ക് അതിന്റെ ചുറ്റിന് നിന്ന് നമുക്ക് കുറച്ച് അകത്തി വേണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ട, അല്ലെങ്കിൽ റാണി സെല്ലിന് ക്ഷതം സംഭവിക്കും. റാണി സെല്ല് കട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ റാണി സെല്ല് നമ്മ അതേപോലെ തന്നെ എടുത്തു വെക്കണേ കേട്ടോ ഇതിലേക്ക്. അപ്പൊ റാണി സെല്ല് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ മുട്ടയും പുതിയ മുട്ടയും കുറച്ചെടുത്ത് വെക്കാം.
അപ്പൊ നമ്മള് പഴയ മുട്ടയും പുതിയ മുട്ടയും കൂടി ഈക്വലൈസ് ആയിട്ട് എടുത്തേക്കണേ കേട്ടോ. അതിൽ റാണി ഇല്ലെന്ന് നമ്മ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം. എന്നിട്ട് വേണം അതിലേക്ക് എടുത്തു വെക്കാനായിട്ട്. ഇതുപോലെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റാണി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മറ്റേ കൂട്ടിലേക്ക് എടുത്തു വെക്കാൻ. ഇപ്പൊ രണ്ട് ടൈപ്പ് മുട്ടയും വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൂമ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പൂമ്പൊടി എടുത്തിട്ട് ഇതിന്റെ എൻട്രൻസിന്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് പൂമ്പൊടി. അപ്പൊ നമ്മള് ഇതില് പഴയ മുട്ടയും പുതിയ മുട്ടയും വെച്ചിട്ടുണ്ട്. റാണി സെല്ലും പിന്നെ കുറച്ച് മുട്ട പുതിയ മുട്ടയും വെച്ച് പിന്നെ പൂമ്പൊടി വെച്ചിട്ടുണ്ട്. തേനറയിൽ കുറച്ച് തേനും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് അടച്ചിട്ട് പഴയ കൂടിയിരിക്കുന്നിടത്ത് കൊണ്ടുപോയി കെട്ടി തൂക്കണേ കേട്ടോ. അപ്പൊ നമ്മൾ ഈ കൂട്ടിൽ നിന്ന് തേനെടുക്കണേ കേട്ടോ. ഇതിൽ കുറച്ച് തേനുകളുണ്ട്, അപ്പൊ അത് നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ അത് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പൊ തേൻ എടുക്കണ സമയമില്ലല്ലോ. അപ്പൊ അവർക്ക് ഈ മഴ, ഇപ്പൊ മഴ സീസൺ ആയതുകൊണ്ട് അതിൽ കുറച്ച് കുടിക്കാൻ വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഓക്കെ.
ഇത്രയും തേനാണ് ആ കൂട് പൊളിച്ചപ്പോൾ കിട്ടിയത് കേട്ടോ. ഏകദേശം ഒരു 100-150-നടുത്താണ് കിട്ടും. ഓക്കെ.
ഏകദേശം നമ്മൾ ഏതാണ്ട് തേനൊക്കെ എടുത്തിട്ടാ ഇതിലെ തേനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂട് അടക്കണേട്ടാ. കൂട് അടച്ചിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി കെട്ടി തൂക്കാം. കൂട് അടക്കണേക്കുമ്പോ നമുക്ക് കുറച്ച് ഈച്ചകൾ നമുക്ക് കൊടുക്കണം ഇതില്.
ഈച്ചകൾ ഇതിൽ കൊടുത്തിട്ട് മടക്കണേണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഒരു കൂട് നമ്മ രണ്ടാക്കി റാണിസെല്ല് വെച്ചിട്ട് സ്പ്ലിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ആളുകളാണ് ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം.
Yeah.